13 വയസ്സും 9 വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികൾ അടുത്തടുത്ത ദിവസങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നു, തൂങ്ങി മരിക്കുന്നു വാളയാറിൽ. കേരളത്തിൽ ഏറെ ചർച്ചയായ പ്രശ്നങ്ങളിൽ ഒന്നാണ്. രാഷ്ട്രീയമായും അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. കേരള പോലീസാണ് ആദ്യഘട്ടത്തിൽ കേസ് അന്വേഷിച്ചത്. അപ്പോൾ തന്നെ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഈ മരണത്തിൽ, രണ്ട് പെൺകുട്ടികളുടെ മരണത്തിൽ, 9 വയസ്സും 13 വയസ്സും മാത്രമുള്ള പെൺകുട്ടികളാണ്. അവരുടെ മരണത്തിൽ അമ്മയ്ക്കും അച്ഛനും പങ്കുണ്ട്. അമ്മയ്ക്കും രണ്ടാനച്ഛനും, അച്ഛനല്ല രണ്ടാനച്ഛനും പങ്കുണ്ട് എന്ന സംശയം അന്ന് തന്നെ പോലീസിനുണ്ടായിരുന്നു. അത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോയപ്പോഴാണ് കേരളത്തിൽ വലിയ ജനകീയ സമരം ഉയർന്നു വന്നത്. പിന്നീട് അമ്മയ്ക്കും രണ്ടാനച്ഛനുമെതിരെ അന്വേഷണം നടത്താൻ കഴിയാത്ത രൂപത്തിൽ പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടു. കേരളത്തിൽ മാധ്യമങ്ങൾ അത് സൃഷ്ടിച്ചെടുത്തു. അതോടൊപ്പം തന്നെ സി ആർ നീലകണ്ഠൻ, അഡ്വക്കേറ്റ് എ ജയശങ്കർ മുതലായവരുടെ നേതൃത്വത്തിൽ നടന്ന വലിയ സമരങ്ങളും ഒക്കെ ആ പൊതുബോധം സൃഷ്ടിക്കാൻ ഇടയാക്കുകയും ചെയ്തു. KM Shah Jahan, MN Karassery, അങ്ങനെ വിവിധ തലത്തിൽ എല്ലാ കാലത്തും CPIM-നെതിരെ രംഗത്ത് വരുന്ന ഒരു കൂട്ടം ആളുകൾ ഈ പ്രശ്നം ഏറ്റെടുത്ത് സർക്കാരിനെതിരെ വലിയ ജനകീയ പ്രശ്നമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തിയതും നാം കണ്ടതാണ്. മാധ്യമങ്ങൾ അതിനെ അകമഴിഞ്ഞ പിന്തുണ കൊടുത്തതും നാം കണ്ടതാണ്. എതിരേറെ പറയുന്നു, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെൺകുട്ടികളുടെ അമ്മയെ ധർമ്മടത്ത് മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിച്ചു ഇക്കൂട്ടർ എന്നുകൂടി കാണുമ്പോഴാണ് എത്രമാത്രം രാഷ്ട്രീയമായി ഈ വിഷയം ഉപയോഗിച്ചു ഈ സമരസമിതിക്കാർ, സമരസഹായ സമിതിക്കാർ എന്നതിൻ്റെ തെളിവ്. എന്തിനേറെ കോൺഗ്രസ് വലിയ പിന്തുണ നൽകി. ഈ അമ്മയ്ക്കും രണ്ടാനച്ഛനും വലിയ സ്വീകരണമാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും വിവിധ കേന്ദ്രങ്ങളിൽ നൽകിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലെല്ലാം, മലപ്പുറത്ത് ലീഗിന്റെ പ്രചാരണ യോഗങ്ങളിൽ പോലും ഈ അമ്മ പങ്കെടുത്ത വാർത്ത നമ്മുടെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞാൽ അത് നമുക്ക് ലഭിക്കും. അത്രമാത്രം രാഷ്ട്രീയമായി ഉപയോഗിച്ച സംഭവമായിരുന്നു. യഥാർത്ഥ കുറ്റവാളികളെ നേരത്തെ തന്നെ പോലീസിനെ പിടിക്കാമായിരുന്നു. പോലീസ് ആ ഘട്ടത്തിലേക്ക് അന്വേഷണം പോയപ്പോൾ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ തോതിലുള്ള കടന്നാക്രമണമാണ് ഇവർ നടത്തിയത്. അവരുടെ ഓഫീസിലേക്ക്, എന്തിനേറെ പറയുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിലേക്ക് വരെ മാർച്ച് നടത്തുകയും വീടിന് മുന്നിൽ പൊതുയോഗം നടത്തുകയും ഒക്കെ ചെയ്തു കേരളത്തിൽ. അതിനെല്ലാം വലിയ മാധ്യമ ശ്രദ്ധ കിട്ടുകയും ചെയ്തു. മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി കൊണ്ടാടുകയും ചെയ്തു. ദിവസങ്ങളോളം എല്ലാ മാധ്യമങ്ങളിലും അന്തിച്ചർച്ച നടക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ അമ്മ തന്നെ CBI അന്വേഷണം ആവശ്യപ്പെടുകയും കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഇപ്പോൾ CBI കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടാഴ്ച മുമ്പാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ആ കുറ്റപത്രത്തിൽ രണ്ടാം പ്രതി, CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ രണ്ടാം പ്രതി ഇതേ അമ്മയാണ്, മൂന്നാം പ്രതി രണ്ടാം അച്ഛനും. തലമൊട്ടയടിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീതിയാത്ര നടത്തി ഈ അമ്മയും കൂടെയുണ്ടായിരുന്ന സി ആർ നീലകണ്ഠൻ അടക്കമുള്ളവർ, വഴിനീളെയുള്ള സ്വീകരണ കേന്ദ്രങ്ങൾ പ്രസംഗിച്ചവർ, advocate A Jaishankar, KM Shajahan, MN Karassery, അങ്ങനെ എല്ലാ CPM വിരുദ്ധരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചു. 2021 LDFനെ പരാജയപ്പെടുത്തണം, ഇതാ തുരുപ്പിച്ചിട്ട് കയ്യിൽ കിട്ടിയിരിക്കുന്നു, ആ തുരുപ്പിച്ചിട്ട് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് UDF ആഹ്ലാദിക്കുകയും UDF കേന്ദ്രങ്ങളിലും UDFന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിലും ഈ പെൺകുട്ടികളുടെ അമ്മ പ്രത്യക്ഷപ്പെടുകയും ചെയ്തതും നാം കണ്ടു. പക്ഷേ അവസാനം എന്തായി? കുറ്റപത്രം നേരത്തെ സമർപ്പിച്ചു. രണ്ടാം പ്രതി അമ്മ, മൂന്നാം പ്രതി അച്ഛൻ, രണ്ടാനച്ഛൻ. ഇപ്പോൾ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് കണ്ടിട്ടേയില്ല. രണ്ടാഴ്ച മുമ്പ് സമർപ്പിച്ച കുറ്റപത്രം, ആ കുറ്റപത്രത്തിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. പുറത്തു കൊണ്ടുവന്നത് ദി ഹിന്ദു ദിനപത്രം മാത്രം. ഒരൊറ്റ മുഖ്യധാരാ മാധ്യമങ്ങളും ആ കുറ്റപത്രത്തിന് പിറകെ പോയില്ല. കുറ്റപത്രത്തിൽ എന്താണ് പറയുന്നത് എന്ന് അന്വേഷിച്ചില്ല. കുറ്റപത്രം കിട്ടുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തില്ല. അതല്ലെങ്കിൽ അതിന് വിവരങ്ങൾ തേടാൻ ശ്രമിച്ചില്ല. ദ ഹിന്ദു ആണ് ഏറ്റവും ഒടുവിൽ അക്കാര്യം പുറത്തുവിട്ടത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതോടുകൂടി മാധ്യമങ്ങൾ മെല്ലെ മെല്ലെ വാർത്ത കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് NEWS തന്നെ ഇപ്പോൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് NEWS ഈ പെൺകുട്ടികളെ മുൻനിർത്തി LDF സർക്കാരിനെതിരെ നടത്തിയ അന്തിച്ചർച്ചകൾ, ആ അന്തിച്ചർച്ചയിൽ പങ്കെടുത്ത എ ജയശങ്കർ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് അത് കേസ് വരെയായി. MB രാജേഷിനെതിരെ പരസ്യമായി ആരോപണം ഉന്നയിച്ചു. കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് മന്ത്രി MB രാജേഷും ഭാര്യ സഹോദരനും കൂടിയാണ്. കുറ്റവാളികളെല്ലാം DYFI പ്രവർത്തകരാണ്. കേസ് അട്ടിമറിക്കുകയാണ് കേരള പോലീസ് ചെയ്യുന്നത്. രണ്ട് പെൺകുട്ടികൾ തൂങ്ങി മരിച്ചിട്ട് അവർക്ക് പോലും നീതി കിട്ടുന്നില്ലേ കേരളത്തിൽ എന്ന് ചോദിച്ച് നിലവിളിച്ച് നടന്നു ഈ അമ്മയും അവരുടെ കൂടെ CR Neelakantan, KM Shajahan, advocate J Jaishankar തുടങ്ങിയവരും MN Karassery വരെയുള്ളവർ. KK Rama സമരത്തെ സജീവമായിരുന്നു. ഈ പൊതുയോഗങ്ങളൊക്കെ പങ്കെടുത്ത ആളാണ് KK രമയും. KK രമയും MN കാരശ്ശേരിയും CR നീലകണ്ഠനുമൊക്കെ മറുപടി പറയേണ്ട വിഷയം. കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ചെറിയ കാര്യമല്ല കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏഷ്യാനെറ്റ് NEWS തന്നെ പറയുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 13ഉം 9ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ 52 ദിവസത്തിന്റെ ഇടവേളയിൽ വീട്ടിലെ ഒറ്റമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിലായിരുന്നു CBI അന്വേഷണം. ഏഷ്യാനെറ്റ് NEWS പറയുകയാണ്. അമ്മയുടെ ഹർജിയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്ത CBI കൊച്ചിയിലെ കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിലാണ് മനസ്സ് മരവിപ്പിക്കുന്ന കണ്ടെത്തൽ. എന്താണ് മനസ്സ് മരവിപ്പിക്കുന്ന കണ്ടെത്തൽ? ഈ കണ്ടെത്തൽ നേരത്തെ കേരള പോലീസ് നടത്തിയിരുന്നു. അന്ന് കേരള പോലീസിനെതിരെ കുരച്ച് ചാടിയവരുടെ കൂട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസുമുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അന്തിച്ചർച്ച, ആ ചർച്ചയിൽ നടന്ന സംഭവങ്ങളാണ് നേരത്തെ പറഞ്ഞത്. അതിനൊക്കെ ചൂട്ടുപിടിച്ചു കൊടുത്ത ഏങ്കർമാർ ഏഷ്യാനെറ്റ് NEWS, അവർ തന്നെ എ ജയശങ്കറിന്റെ വാക്കുകൾ പിന്നീട് വാർത്തയായി നൽകുകയും ചെയ്തിരുന്നു എന്നതുകൂടി ഓർക്കണം. അവരാണിപ്പോൾ വാർത്ത കൊടുത്തുകൊണ്ട് പറയുന്നത് മനസ്സ് മരവിപ്പിക്കുന്ന കണ്ടെത്തലാണ് കുറ്റപത്രത്തിലുള്ളത് എന്ന്. അമ്മയും അച്ഛനും അറിഞ്ഞുകൊണ്ട് തന്നെ രണ്ട് മക്കളെയും പ്രതികൾക്ക് പീഡനത്തിന് ഇട്ടുകൊടുത്തുവെന്നാണ് CBI കണ്ടെത്തൽ. അമ്മയും അച്ഛനും ചേർന്ന് രണ്ട് പെൺകുട്ടികളെ, 13 വയസ്സും 9 വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികളെ പീഡനത്തിന് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്.
ഇരയെ ഇട്ടുകൊടുക്കുന്നത് പോലെ ഇട്ടുകൊടുത്തു എന്നാണ് CBIയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം കൊച്ചി CBI കോടതി നൽകിയ കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ രണ്ട് പെൺകുഞ്ഞുങ്ങൾ നേരിട്ട ക്രൂരമായ ദുരിത പർവമാണ് വിവരിക്കുന്നത്. പറയുന്നത് ഏഷ്യാനെറ്റാണ്. എത്രയോ മുമ്പ് തന്നെ ഈ കൊലയാളികളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിടേണ്ടതായിരുന്നു. അന്വേഷണം ആ ദിശയിലേക്ക് പോകുമ്പോഴാണ് കേരളത്തിൽ വലിയ സമരം നടന്നത്. കേസ് അട്ടിമറിക്കുന്നു, യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് MP രാജേഷും ഭാര്യ സഹോദരനുമാണ്. പ്രതികളെല്ലാവരും DYFI പ്രവർത്തകരാണ്, അതുകൊണ്ടാണ് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്നായിരുന്നു അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ എന്തായി? മാപ്പ് പറയണ്ടേ ഈ മാധ്യമങ്ങൾ? മാപ്പ് പറയണ്ടേ അഡ്വക്കേറ്റ് ജയശങ്കർ? മാപ്പ് പറയണ്ടേ സി ആർ നീലകണ്ഠൻ? മാപ്പ് പറയണ്ടേ സാറാ ജോസഫ്? മാപ്പ് പറയണ്ടേ MN Karassery? മാപ്പ് പറയണ്ടേ KM Shah Jahan? ഇവരൊക്കെ ഇപ്പോൾ മിണ്ടുന്നില്ല, വായിൽ അപ്പമിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഏഷ്യാനെറ്റ് NEWS തന്നെ വീണ്ടും പറയുകയാണ് കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പറയുന്നതിനിടയിൽ, കുട്ടികളുടെ അമ്മ മക്കളുടെ മുന്നിൽ വെച്ച് ഒന്നാം പ്രതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇളയ കുട്ടിയെ ഒന്നാം പ്രതി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതിന് ഈ അമ്മ തന്നെ സാക്ഷിയായി. മൂത്ത മകളുടെ മരണത്തിന് കാരണക്കാരൻ ഒന്നാം പ്രതിയാണെന്ന് അറിഞ്ഞിട്ടും ഇളയ മകളെയും ക്രൂരതയ്ക്ക് ഇട്ടുകൊടുത്തു. കുട്ടികളുടെ അവധി ദിവസങ്ങളിൽ ഒന്നാം പ്രതിയെ അമ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. മദ്യം വിളമ്പി മൂത്ത കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സൗകര്യം ഒരുക്കി നൽകി ആരി? അമ്മ. ആ അമ്മയാണ് എൻ്റെ മക്കളെ കൊന്നേ, എൻ്റെ മക്കളെ കൊന്നേ, കേരള പോലീസ് കുറ്റവാളികളെ രക്ഷപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലവിളിച്ചു കൊണ്ടോടിയത്. ലക്ഷക്കണക്കിന് രൂപയാണ് സമരസമിതി പിരിച്ചത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നും പണം വന്നു, വിദേശത്ത് നിന്ന് പണം വന്നു. മലയാളികൾ സമരസമിതിക്ക് ഫണ്ട് നൽകി. ഈ രണ്ട് പെൺകുട്ടികളുടെ മരണത്തിന് ഉത്തരവാദികളെ സംരക്ഷിക്കുകയാണ് കേരള പോലീസും പിണറായി വിജയനും CPM എന്നായിരുന്നു. അതിനെതിരെയായിരുന്നു സമരം. നീതിക്ക് വേണ്ടിയുള്ള സമരമായിരുന്നു. ആർക്ക് നീതി നൽകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു സമരം? സമരം ചെയ്തത് കുറ്റവാളിയായ ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ഈ അമ്മയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അമ്മയെ മുൻനിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കുകയായിരുന്നു. ആ പ്രശ്നം ഉയർത്തി പിണറായി വിജയനെ താഴെയിറക്കാൻ കഴിയുമോ എന്ന് നോക്കുകയായിരുന്നു. ജനകീയ നേതാവായിരുന്ന മന്ത്രി MB രാജേഷിനെ താറടിക്കാൻ കഴിയുമോ എന്ന് നോക്കുകയായിരുന്നു. അത്രയ്ക്കും ക്രൂരതയാണ് കേരളത്തിൽ ഈ മാധ്യമങ്ങൾ ചെയ്തത് രണ്ട് പെൺകുട്ടികളോട്. ആ രണ്ട് പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പോലീസ് നടത്തിയ ശരിയായ ഇടപെടലിനെ അട്ടിമറിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വഴിതിരിച്ചു വിട്ട ആളുകളാണ് CR Neelakantan, KM Shajahan, advocate A Jayasankar, MN Karassery, അങ്ങനെ പോകുന്ന പേരുകൾ ഇനിയുമുണ്ട്. Professor PJ James, PA Prembabu, Prasad Somarajan, Babuji, MS Sheeja, Ranjini Subhash, Shaila Rasheed, Shaji.
എന്തിനേറെ പറയുന്നു, ഒരു ഘട്ടത്തിൽ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടന്നു. ആ ക്ലിഫ് ഹൗസ് മാർച്ചിൽ പങ്കെടുത്തവർ ആരാണെന്നറിയാമോ? KK Rama, VM Sudheeran, KM Shajahan തുടങ്ങിയ ആളുകൾ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കൾ മുഴുവനും അണിനിരന്നു ആ ക്ലിഫ് ഹൗസ് മാർച്ചിലേക്ക്. ഇവരെല്ലാവരും കൂടി ആ രണ്ട് പെൺകുട്ടികളെ വിറ്റ് കാശാക്കുകയാണ് ചെയ്തത്. എന്താണോ ആ അമ്മ ചെയ്തത് അത് തന്നെയല്ലേ ഇവരും ചെയ്തത്? അതേ കുറ്റമല്ലേ ഇവരും ചെയ്തത്? ഇവർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണ്ടേ? അതല്ലെങ്കിൽ ഇവർക്കെതിരെയും കേസെടുക്കേണ്ടേ? നേരായ ദിശയിൽ പോകുന്ന ഒരു അന്വേഷണത്തെ അട്ടിമറിച്ച് അത് സർക്കാരിനെതിരെ തിരിക്കുക, CPM-നെ തിരിക്കുക, പോലീസിനെതിരെ തിരിക്കുക, യുവജന നേതാക്കൾ CPIM-ന്റെയും DYFIയുടെയും യുവജന നേതാക്കളെ കരിവാരിത്തേക്കുക. ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയവർ കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണം. അവരെ കൊണ്ടു നടന്ന UDF നേതാക്കൾ മാപ്പ് പറയണം കേരളീയ സമൂഹത്തോട്, തെറ്റ് പറ്റിപ്പോയി എന്ന്.